പോറ്റിയെ യോഗക്ഷേമ സഭ തള്ളിപ്പറഞ്ഞോ? ഇല്ല. പോറ്റിയെ എൻ എസ് എസ് തള്ളിപ്പറഞ്ഞോ? ഇല്ല. പോറ്റിയെ എസ് എൻ ഡി പി തള്ളിപ്പറഞ്ഞോ? ഇല്ല. പോറ്റിയെ ദേവസ്വം തള്ളിപ്പറഞ്ഞോ? ഇല്ല. പോറ്റിയെ ആർ എസ് എസ് തള്ളിപ്പറഞ്ഞോ? ഇല്ല. പോറ്റിയെ വി എച്ച് പി തള്ളിപ്പറഞ്ഞോ? ഇല്ല. പോറ്റിയെ ബി ജെ പിയും തള്ളിപ്പറഞ്ഞില്ല. പോറ്റിയെ കെ സുരേന്ദ്രനും തള്ളിപ്പറഞ്ഞില്ല. പോറ്റിയെ രാജീവ് ചന്ദ്രശേഖർ തീരെ തള്ളിപ്പറഞ്ഞില്ല. പോറ്റിയെ സുരേഷ് ഗോപി ഒരിക്കലും തള്ളിപ്പറയുകയില്ല. പോറ്റിയെ എൽ ഡി എഫ് തള്ളിപ്പറയുമോ? പറഞ്ഞില്ല, പറയുകയുമില്ല. പോറ്റിയെ കേരള സർക്കാർ തള്ളിപ്പറയുമോ? പറയില്ല. പോറ്റിയെ മുഖ്യമന്ത്രി തള്ളിപ്പറഞ്ഞു? ഏയ്, അതങ്ങ് മനസ്സിൽ വെച്ചേച്ചാൽ മതി. പോറ്റിയെ എം വി ഗോവിന്ദൻ തള്ളിപ്പറഞ്ഞോ? ഇല്ല. പോറ്റിയെ വി എൻ വാസവൻ ഒട്ടുമേ തള്ളി പറഞ്ഞില്ല, പറയുകയുമില്ല. പോറ്റിയെ കേരള പോലീസ് അറസ്റ്റ് ചെയ്തോ? ഇല്ല. ശബരിമലയിലെ സ്വർണം മോഷ്ടിച്ചു എന്നാരെങ്കിലും പറഞ്ഞോ? ഇല്ല. ഇവരുടെ എല്ലാ ആളാണ് പോറ്റി. ഉണ്ണിക്കുണ്ണൻ പോറ്റി ഇവർക്കെല്ലാം പ്രിയപ്പെട്ടവനാണ്, കുമ്പിടിയാണ്. ഉണ്ണിക്കുണ്ണൻ പോറ്റി എല്ലാവരുടെയും ചങ്ങാതിയാണ്. അപ്പോൾ ആര് നടപടിയെടുക്കും? ഈ കുളിമുറിയിൽ ഇവരെല്ലാം നഗ്നരാണ് സാർ.